ദൃഢനിശ്ചയത്തിന്റെയും സമർപ്പണത്തിന്റെയും സുവർണകാലം എന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസം 11 വർഷം പൂർത്തിയാക്കിയ വേളയിൽ, NDA സർക്കാർ BJP പൂർത്തിയാക്കിയ വേളയിൽ പറഞ്ഞത്. വിമർശനമായിട്ട് സ്വാഭാവികമായിട്ടും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രംഗത്തെത്തിയിട്ടുണ്ട്. അതായത് വെറും വാഗ്ദാനങ്ങൾ മാത്രം, സ്വപ്നങ്ങൾ മാത്രം വിൽക്കുകയാണ് നരേന്ദ്രമോദി. 2047-നെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ, ഇന്നേനെ കുറിച്ചൊന്നും പറയാനില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്ങനെയാണ് അങ്ങ് ഈ ഒരു 11 വർഷത്തെ BJP സർക്കാരിന്റെ, മോദിയുടെ ഒരു ഭരണത്തെയൊക്കെ നോക്കിക്കാണുന്നത്, വിലയിരുത്തുന്നത്?
മോദി തീർച്ചയായിട്ടും വളരെ നേരത്തെ പറഞ്ഞ പോലെ ദൃഢനിശ്ചയമുള്ള ഒരു ഭരണാധികാരിയാണ്. ആ കാര്യത്തിലൊന്നും ആർക്കും സംശയമില്ല. നമ്മളൊരാളെ വിലയിരുത്തുമ്പോൾ നമുക്ക് അയാളുടെ മുഴുവൻ കാര്യങ്ങൾ തെറ്റാണ്, മുഴുവൻ കാര്യങ്ങൾ ശരിയാണ് എന്നൊന്നും പറയേണ്ട ഒരു ബാധ്യത നമുക്കില്ല. മോദി വലിയ തോതിൽ ഇന്ത്യയിൽ വികസനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഏതാണ്ട് 4 ട്രില്യൺ എക്കോണമിയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ബ്രിട്ടനെ മറികടന്ന് വലിയ സാമ്പത്തിക ശക്തിയായിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിച്ച കാര്യം തന്നെയാണ്. അതിൽ മോദിയുടെയും മോദി ഭരണകൂടത്തിൻ്റെയും ഒക്കെ പങ്ക് വളരെ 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 വലുതാണ്. ഒരു സംശയവും ആ കാര്യത്തിലില്ല. പക്ഷേ ഇതൊക്കെ നമ്മൾ ഇപ്പം ചോദിക്കും, ഇത് മോദി മാത്രമാണോ ചെയ്തിട്ടുള്ളത്? അല്ല. ഇപ്പം അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയും ഏതാണ്ട് ഇത്തരത്തിലുള്ള, അത് പറഞ്ഞാൽ അടിയന്തരാവസ്ഥ കാലത്താണ് ഇന്ത്യയിൽ ഏറ്റവും വലിയ ഇൻഡസ്ട്രിയൽ ഈ പറഞ്ഞ റവല്യൂഷനും അതുപോലെ വലിയ തോതിലുള്ള ഡെവലപ്മെൻറ്റും ഒക്കെ ഉണ്ടായത്. ഇത് ഹിറ്റ്ലറുടെ കാലത്ത് ജർമ്മനിയിലും നടന്നിട്ടുണ്ട്. കാരണം ഒരു ആൾ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള ഒരാളായി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ചും കൂടി കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു വികസനം നടക്കുമെന്നുള്ളത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ രണ്ടാമത് ഈ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങളോടൊക്കെ എനിക്ക് വലിയ വിയോജിപ്പുണ്ട്. അതെന്താ?
കാടടച്ച് വെടിവെക്കുകയാണ്.
അല്ല, 2047-ലേക്കുള്ള സ്വപ്നങ്ങളാണ് അദ്ദേഹം വിൽക്കേണ്ടത് എന്ന് പറയാം.
സ്വപ്നങ്ങളല്ലേ വിൽക്കേണ്ടത്?
തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയക്കാരൻ എപ്പോഴും വിൽക്കുന്നത് സ്വപ്നങ്ങളാണ്. അതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് കൃത്യമായ ധാരണയില്ലാഞ്ഞിട്ടാണ്. രാഹുൽ ഗാന്ധി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു രാഷ്ട്രീയക്കാരൻ എപ്പോഴും അവൻ അടുത്ത 5 കൊല്ലം ഭരണത്തിലേറിയാൽ ചെയ്യാൻ പോകുന്ന സ്വപ്നങ്ങൾ തന്നെയാണ് പ്രകടന പത്രികയായിട്ട് വരുന്നത്.
വിൽക്കേണ്ടത്.
അല്ലാതെ നാളെ അവിടെ കോവിഡ് ഉണ്ടാവോ, ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഉരുൾപൊട്ടൽ ഉണ്ടാവോ എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് എന്ത് ചെയ്യില്ല, അറിയില്ല. സോ അത്തരത്തിലുള്ളൊരു വിഷൻ തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ഡെവലപ്മെന്റൽ വിഷൻ കൃത്യമായി മുന്നോട്ട് വെക്കുന്നതിൽ മോദി വിജയിച്ചിട്ടുണ്ട്. അതിൽ വളരെ എണ്ണയിട്ട മെഷീൻ പോലെ വർക്ക് ചെയ്യുന്നതിലൊക്കെ മോദി വിജയിച്ചിട്ടുണ്ട്. ഇപ്പൊ മോദി ഭരണത്തിലേറുന്നതിന് മുമ്പുള്ളൊരു ചെറിയ സംഭവം ഞാൻ താങ്കളോട് പറയാം. അത് മോദി ഭരണത്തിലേറുന്നതിന് ഏതാണ്ട് ഒരാഴ്ച മുമ്പ് തന്നെ, അതായത് മോദി നിയുക്ത പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ സമയത്ത് തന്നെ മോദി കൃത്യമായിട്ട് ആളുകളോട് പറഞ്ഞത്, എൻ്റെ വർക്ക് കൾച്ചർ ഇതാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും കറക്റ്റ് 9 മണിക്ക് മുമ്പ് ഓഫീസിൽ വരണമെന്നാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ഗവൺമെന്റിന്റെ സെക്രട്ടറിമാരെ വിളിപ്പിക്കുകയും ആ സെക്രട്ടറിമാരോടെല്ലാം തന്നെ ഒറ്റക്ക് വരാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഒറ്റക്ക് വന്നതിന് ശേഷം പറഞ്ഞ വാചകം എന്താണെന്നറിയോ? 20 മിനിറ്റ് നിങ്ങൾക്ക് ഇത് വിശദീകരിക്കാൻ വേണ്ടി തരാം, അതിൽ 10 മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ 10 മിനിറ്റ് നിങ്ങൾ ഇതേവരെ ചെയ്ത കാര്യം പറയണം. ഇപ്പൊ ഡിപ്പാർട്ട്മെന്റ് ചെയ്ത് 10 മിനിറ്റ് ഇനി ചെയ്യാൻ പോകുന്ന നിങ്ങളുടെ ഭാവിയിലേക്കുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് പറയണം. ബാക്കിയുള്ള 10 മിനിറ്റ്, അരമണിക്കൂറാണ് നിങ്ങൾക്ക് കിട്ടുന്ന സമയം, അതിൽ 5 മിനിറ്റോ 10 മിനിറ്റോ മോദിക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാവും. ആ മോദി ആ ചോദ്യങ്ങൾ ചോദിക്കുമെന്നാണ്. ഇതിൽ ഗൗതത്തിന് ഇത് വലിയ അത്ഭുതമായിട്ടോ കേൾക്കുന്ന പ്രേക്ഷകർക്ക് ഇതിലെന്താണ് ഇത്ര വലിയ അത്ഭുതം എന്ന് തോന്നാം. ഇത് വലിയ അത്ഭുതമായിരുന്നു ആ സമയത്ത്. എന്താ കാര്യം എന്നറിയോ? സാധാരണ ഒരു ഗവൺമെന്റ് സെക്രട്ടറിയെ പ്രധാനമന്ത്രി വിളിപ്പിച്ചാൽ ഗവൺമെന്റ് സെക്രട്ടറി, അഡീഷണൽ സെക്രട്ടറി, പിന്നെ ഡെപ്യൂട്ടി സെക്രട്ടറി ഇങ്ങനെ ഒരു സംഘവുമായിട്ട് വരികയും ഇദ്ദേഹത്തിന്റെ കയ്യിൽ വിവരങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ പോലും ബാക്കിയുള്ളവർ മറുപടി പറയുകയും ചെയ്യുന്നൊരു ശീലമാണ് മൻമോഹൻ സിംഗ് ഗവൺമെന്റിന്റെ കാലത്തുണ്ടായിരുന്നത്. അപ്പൊ അതിൽ നിന്ന് മാറിക്കൊണ്ട് you must be responsible എന്ന് പറയുന്ന ഒരു കാര്യം മോദി ആദ്യമേ തന്നെ കൊടുത്തു. ഇതെല്ലാം തന്നെ അതിഗംഭീരമായിട്ടുള്ള നടപടികളായിരുന്നു. അത്തരത്തിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ് മോദി എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. പക്ഷെ മോദി ഭരണത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറയുന്നത് മോദിയും അതുപോലെ തന്നെ BJPയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അറ്റ് എനി കോസ്റ്റ്, എന്ത് വില കൊടുത്തും ഞങ്ങൾക്ക് അധികാരം തിരിച്ചു വേണം, ജയിക്കണം എന്ന് പറയുന്ന വാശിയുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ കുട്ടികളുള്ളവർക്ക് ഈ രാജ്യത്തിന്റെ മറ്റേ സമ്പത്ത് നിങ്ങൾ ഭാഗിച്ചു കൊടുക്കുമെന്ന് മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടുണ്ടെന്നുള്ള തെറ്റായ പ്രചരണം പോലും, അല്ലെങ്കിൽ ഒരുപക്ഷെ വിഭാഗീയവും വർഗീയവുമായിട്ടുള്ള പ്രചരണങ്ങൾ പോലും നടത്താൻ തയ്യാറായിട്ടുള്ളത്.
ലോക്സഭ തയ്യാറായത് തിരിച്ചടി ഉണ്ടായി.
അത്തരത്തിൽ നമ്മുടെ സമൂഹത്തിൽ വലിയ തോതിൽ ഇത്തരത്തിലുള്ളൊരു വിഭാഗീയതകൾക്ക് ആക്കം കൂട്ടുന്നു BJPയും നരേന്ദ്രമോദിയുടെ ഭരണവും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പക്ഷെ
ഇപ്പൊ അതിൽ തന്നെ ഏറ്റവും ഒടുവിൽ നമ്മൾ എടുത്തു വെച്ച് നോക്കിയാൽ മണിപ്പൂരിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാലോ.
മണിപ്പൂര്,
അപ്പൊ അതായത് ഇന്ത്യയുടെ എന്ന ഏറ്റവും ലോകത്തിലെ തന്നെ ഏതാണ്ട് നാലാമത്തെ മിലിറ്ററി ആയിട്ടുള്ള നമ്മൾ അത്തരത്തിൽ നമ്മുടെ ഒരു സ്റ്റേറ്റിൽ നടക്കുന്ന ഒരു കാര്യത്തെ എന്തുകൊണ്ടാണ് വളരെ ടാക്ട്ഫുള്ളി അത് നേരിടാൻ പറ്റാത്തത് എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം മറുപടിയില്ല. അപ്പൊ അത്തരത്തിൽ ഞാൻ
അതായത് വർഗീയ ഏകീകരണത്തിനാണ് ശ്രമിക്കുന്നത്.
വർഗീയമായ വിഭജനങ്ങൾക്ക് പലപ്പോഴും ശ്രമിക്കുകയും അതുവഴി വോട്ട് നേടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാര്യം ഉണ്ട്. ഇതൊന്ന്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ഏറ്റവും വലിയ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ഡേഞ്ചർ ഞാനിപ്പോൾ പറഞ്ഞു. രണ്ടാമത്തെ ഏറ്റവും വലിയ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യം, മതപരമായ വിശ്വാസങ്ങളെ പലപ്പോഴും ഭരണത്തിലേക്ക് കൊണ്ടുവരുന്ന സിംറ്റംസ് വളരെ കൃത്യമായി കാണുന്നു. അത് അത്യന്തം അപകടകരമായിട്ടുള്ള ഒരു കാര്യം ആണ്. ഇപ്പൊ ചെങ്കോല് സ്ഥാപിക്കുക പാർലമെന്റിൽ, അല്ലെങ്കിൽ നരേന്ദ്രമോദി തന്നെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി തന്നെ ചെന്ന് എന്ത് ചെയ്യുക, മറ്റേ അയോധ്യയിൽ പൂജകൾക്ക് നേതൃത്വം കൊടുക്കുക എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഒരു മതപരമായ വിശ്വാസവും രാഷ്ട്രീയവുമായി കൂട്ടിക്കലർത്തി ഒരു എക്സാക്ട് ബ്ലണ്ട് സൃഷ്ടിച്ചു എന്നുള്ളതും ഭാവിയിലേക്ക് ഇന്ത്യക്ക് വലിയ തോതിൽ അപകടം ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷെ അതിൽ പോലും മോദിക്കൊക്കെ തെറ്റുപറ്റി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഇന്ത്യ പോലൊരു രാജ്യത്തെ മനസ്സിലാക്കാൻ. കാരണം ഇതെല്ലാം ഉണ്ടായിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ടുകൾ കുറഞ്ഞു, അവരുടെ പെർസെൻറ്റേജുകൾ കുറഞ്ഞു.
അയോധ്യയിൽ പോലും
303 നിന്ന് അവരുടെ 200 40 സീറ്റുകളായി അവർക്ക് കുറഞ്ഞു. അയോധ്യയിൽ പോലും, ഫൈസാബാദ് എന്ന് പറയുന്ന അയോധ്യ ഇരിക്കുന്ന നഗരത്തിൽ പോലും ഒരു ദളിതനായിട്ടുള്ള ഒരാൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. മോദിയുടെ ഭൂരിപക്ഷം എന്ത് ചെയ്തു? കഴിഞ്ഞ തവണത്തേതിനേക്കാൾ വലിയ തോതിൽ കുറഞ്ഞു. അപ്പോൾ മോദി ജയിക്കുമോ എന്നുള്ളൊരു ആശങ്ക പോലും വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു വിഭാഗീയതയുടെയും വിഭജനത്തിൻ്റെയും ഒക്കെ രാഷ്ട്രീയത്തോട് നോ പറഞ്ഞൊരു വർഷം കൂടിയാണ്. പക്ഷേ മോദി എന്ന് പറയുന്ന ഭരണാധികാരിയുടെ മിടുക്കിനെയോ കഴിവിനെയോ ഒന്നും നമ്മൾ വില കുറച്ച് കാണാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി സ്റ്റബേണായ സ്റ്റേണായിട്ടുള്ള തീരുമാനങ്ങൾ വളരെ അവധാനതയോടുകൂടി എടുക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയം ഇല്ല. പക്ഷെ അങ്ങനെയുള്ള ഒരാളുണ്ടാവുമ്പോൾ ജനാധിപത്യം അപകടത്തിലാവുന്നതോ ഈ പറയുന്ന മതപരമായിട്ടുള്ള കാര്യങ്ങൾ ഭരണത്തിലേക്ക് കൊണ്ടുവരുന്നതാണോ കൂടുതൽ അപകടമെന്ന് ചോദിച്ചാൽ കൂടുതൽ അപകടം രണ്ടാമത്തേതാണ്. അപ്പം ചിലപ്പോൾ ഇനി കുറച്ച് വികസനം കുറഞ്ഞാലും നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഇല്ലാതിരിക്കുന്നതാണ് രാജ്യത്തിന് എപ്പോഴും നല്ലത്.
ഇന്ത്യയിലെ ഒരു ഗ്ലോബൽ മാനുഫാക്ചറിങ് ഹബ്ബാക്കി മാറ്റും. അതിന് പല മേഖലകൾ അത്തരത്തിൽ വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. അത് കണക്കുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ അതിനെയൊന്നും കോൺഗ്രസ് അംഗീകരിക്കുന്നില്ല. മാനുഫാക്ചറിങ് ഹബ്ബ് വലിയ രീതിയിൽ ത്വരിത എന്താണ് താഴോട്ട് പോവുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ വികസിത ഭാരത് വലിയ അത്തരത്തിൽ സംഭവിക്കുന്നില്ല. മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത് അബദ്ധമാണ്. അപ്പൊ എല്ലാം കൊണ്ടും തകർച്ചയിലായിരുന്നു 11 വർഷം എന്നാണ് പറയുന്നത്. മാത്രമല്ല, സ്ഥിരം പറയുന്ന ചോദ്യങ്ങളെ നേരിടാൻ പ്രധാനമന്ത്രിക്ക് ഭയം.
അതിൻ്റെ പ്രശ്നം എന്താണെന്നറിയാമോ ഗൗതം? അതിൻ്റെ പ്രശ്നം നമ്മുടെ ഇന്ത്യൻ പൊളിറ്റിക്സ് എത്തി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പൊ ഇന്ത്യൻ രാഷ്ട്രീയം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഇപ്പൊ സ്റ്റേറ്റ് രാഷ്ട്രീയം പോലും ഇപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ ഞാൻ തുറന്ന് താങ്കളോടൊരു കാര്യം പറയാം. ഇപ്പൊ ഞാനിവിടെ ഇരുന്ന് കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോക്ക് എനിക്ക് പരിചയമുള്ള നിരവധി ആളുകൾ എന്നെ കുറിച്ച് വിമർശിച്ചു. എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിണറായി പക്ഷത്തേക്ക് മാറിയോ എന്നാണ് ചോദിക്കുന്നത്. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എം സ്വരാജിന് വലിയ തോതിൽ മേൽക്കൈയുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ ഈ പറയുന്ന പോലെ ആര്യാടൻ ഷൗക്കത്തിന് അവിടെ തോൽക്കാനുള്ള സാധ്യതയുണ്ട്, പഴയ പോലെ ഒരു ഈസി വാക്ക് ഓവർ അല്ല എന്ന് പറഞ്ഞതിനാണ്. അപ്പം നമ്മുടെ ഇവിടെയുള്ള ഒരു രാഷ്ട്രീയത്തിൽ പൊളിറ്റിക്സിലുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്തുണ്ടെങ്കിലും നിങ്ങൾ എതിർപക്ഷത്തെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം എന്ന് പറയുന്ന ഒരു ലെവലാണ്.
ചെയ്തുകൊണ്ടേയിരിക്കുക.
പക്ഷേ ഇപ്പൊ ശശി തരൂർ, താങ്കൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ട് ഇപ്പൊ ശശി തരൂർ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തതെന്നുള്ളത്? ശശി തരൂർ കണ്ടിട്ടുള്ള പൊളിറ്റിക്സ് അല്ലെങ്കിൽ അദ്ദേഹം ജീവിച്ചിട്ടുള്ള മറ്റു രാഷ്ട്രങ്ങളിലേക്ക് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പൊ നിങ്ങൾ ഇപ്പോൾ ജസ്റ്റിൻ ട്രൂഡോയെ മാറ്റിയിട്ട് എന്ത് ചെയ്യുന്നു, കാനഡയിലേക്ക് പുതിയ പ്രധാനമന്ത്രി വരുന്നു എന്ന് പറയുമ്പോൾ ആ ജസ്റ്റിൻ ട്രൂഡോ അത്രമാത്രം അൺപോപ്പുലറായി തീർന്നു എന്ന് അവരുടെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ സമ്മർദ്ദം ഉണ്ടാവുകയാണ്. മനസ്സിലായോ? പക്ഷെ നമ്മുടെ ഇവിടെ ആണെങ്കിൽ നമ്മുടെ ഇവിടെ അങ്ങനെ ആരെങ്കിലും സമ്മർദ്ദം ചെലുത്താൻ ശ്രമിച്ചാൽ അത്രയും പാർട്ടിക്കാരെ പിടിച്ച് പുറത്താക്കിയിട്ട് എന്ത് ചെയ്താലേ, മനസ്സിലായോ? അപ്പുറത്തെ പാർട്ടിക്കാരനായി മാറി എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മുടെ അണികളും നമ്മുടെ ഇവിടെയുള്ള അനുഭാവികളും ഒക്കെ തന്നെ ഇത്തരം ഒരു ചിന്തകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കണം. അത് ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും മോദി ചെയ്യുന്ന പല നല്ല കാര്യങ്ങളും ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂരിൽ പോലും നമ്മൾ സംശയങ്ങൾ ചോദിക്കുകയും ഇതെല്ലാം ചെയ്യുന്നത് അതുകൊണ്ടാണ്. ഇനി മൂന്നാമത്തെ മോദി ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. മൂന്നാമത്തെ മോദി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഭരണഘടനാ സ്ഥാപനങ്ങളൊക്കെ തന്നെ കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ
EDയെ വിട്ട് പേടിപ്പിക്കുന്നു.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, CBI, അതുപോലെ തന്നെ ഇതൊക്കെ പോട്ടെ, ഇപ്പൊ നമുക്കറിയാലോ ഇലക്ഷൻ കമ്മീഷനിൽ എങ്ങനെയാണ് കമ്മീഷണർമാർ തെരഞ്ഞെടുത്തുകൊണ്ടിരുന്നത് എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമാണ്. കാരണം ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് ഒന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും അതുപോലെ പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രിയും കൂടിയിട്ടാണ്. അപ്പൊ എന്താണ്, അപ്പൊ ആർക്കും ഒരു അപ്പർ ഹാൻഡ് ഇല്ല അവിടെ. ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യാം, അവർക്ക് സ്വതന്ത്രമായി തെരഞ്ഞെടുക്കാം. പക്ഷെ അതിന് പകരം പ്രധാനമന്ത്രിയും മന്ത്രിസഭയിൽ ഒരു മന്ത്രിയും പിന്നെ പ്രതിപക്ഷ നേതാവും എന്ന് പറയുമ്പോൾ അപ്പൊ തന്നെ 2:1 ആയി. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വലിയ തോതിലുള്ള പ്രശ്നമുണ്ട്. ഇനി മറ്റൊരു കാര്യം ഞാൻ
അല്ല, എനിക്ക് ചോദിക്കുന്നത്, അതായത് ജനാധിപത്യം കൊണ്ടൊന്നും കാര്യം നടക്കില്ല എന്ന് ഈ സർക്കാരിന് തോന്നിയിട്ടുണ്ടാവും?
അല്ല, അതൊന്നും കൊണ്ടല്ല കാര്യം. ഈ നമ്മളൊരു ഈ ഇംഗ്ലീഷിലൊരു സെയിങ്,
അതായത് കാര്യങ്ങളൊക്കെ നടപ്പിൽ വരുത്തണമെങ്കിൽ അല്പ ഫാസിസം വേണം.
അങ്ങനെയൊന്നുമല്ല, ഇംഗ്ലീഷിൽ എപ്പോഴും ഒരു സെയിങ് പറയും, the absolute power corrupts absolutely എന്നാണ്. നിങ്ങൾ ഒരു ആബ്സല്യൂട്ട് പവറിലേക്ക് എത്തും തോറും നിങ്ങൾക്കിത് എല്ലാം തന്നെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള, അല്ലെങ്കിൽ നിങ്ങളോട് ആരെങ്കിലുമൊക്കെ വിമർശനം ഉന്നയിച്ചാൽ പോലും അതിനോടുള്ള സഹിഷ്ണുതയൊക്കെ പലപ്പോഴും നമുക്ക് നഷ്ടപ്പെടും. ഇപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാണ് പാകിസ്ഥാനിൽ അത്തരത്തിൽ ഒരു ഭരണാധികാരിയും നിലനിൽക്കാത്തത്, എന്തുകൊണ്ടാണ് സൈന്യം പിടിമുറുക്കിയതെന്ന് നമുക്ക് കാണണം. നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചോളം ഇപ്പൊ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ജവഹർലാൽ നെഹ്റു പോലെയുള്ള ഭരണാധികാരികൾ നമുക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇപ്പൊ ഒന്ന് താങ്കളൊന്ന് ആലോചിച്ച് നോക്കൂ, കോൺഗ്രസിനോ അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റുവിനോ വേണമെങ്കിൽ ഇന്ത്യയിൽ ഒരൊറ്റ പാർട്ടി പൊളിറ്റിക്സായി എന്ത് ചെയ്യാമായിരുന്നു? ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ മാറാൻ എളുപ്പത്തിൽ കഴിയുമായിരുന്നു. പക്ഷെ അത് ചെയ്തില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെയുള്ള വിമർശനങ്ങളോട് വലിയ സഹിഷ്ണുത കാണിക്കുകയും ശങ്കറെ പോലെയുള്ള കാർട്ടൂണിസ്റ്റുകളോട് don't spare me എന്ന് പറയുകയും ചെയ്തൊരു ചരിത്രമാണ് ഇന്ത്യക്കുള്ളത്. ആ ചരിത്രമുള്ളത് കൊണ്ടാണ് ഇന്ത്യ ഇതുപോലെ നിലനിന്ന് പോയിട്ടുള്ളത്. ഈ മോദി കൊണ്ടുവന്ന പോലെ വലിയ വികസനം ജവഹർലാൽ നെഹ്റു കൊണ്ടുവന്നു എന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ അഭിപ്രായ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഒക്കെ സംരക്ഷിക്കുന്നതിൽ നമ്മുടെ നേതാക്കന്മാർ പ്രതിജ്ഞാബദ്ധരായിരുന്നു. അതിൽ നിന്ന് ചില ചെറിയ വീഴ്ചകൾ ഉണ്ടാവുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് ഞാനിപ്പോൾ ചൂണ്ടിക്കാണിച്ചത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഈ പറയുന്ന പോലെ CBI പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ വിമർശന വിധേയമായിട്ടുള്ളൊരു കാലഘട്ടം കൂടിയാണ് എന്നുള്ളത് കാണാതിരുന്നുകൂടാ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ നമ്മുടെ രാഷ്ട്രത്തിൽ ഉണ്ടായിട്ടുള്ള ജനങ്ങളിൽ ഇപ്പം ഏതാണ്ട് 20 കോടിയോളം വരുന്ന മുസ്ലിം ജനവിഭാഗത്തിനും അതുപോലെ ന്യൂനപക്ഷങ്ങൾക്കൊക്കെ വലിയ തോതിലുള്ള ഒരു സുരക്ഷിതത്വമില്ലായ്മ കൂടി തോന്നിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ വാസ്തവ, ഇൻസെക്യൂരിറ്റി തോന്നിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ വാസ്തവമാണ്.
ഇൻസെക്യൂരിറ്റി,
അപ്പൊ അത്തരം കാര്യങ്ങൾ കൂടിയാണ് മോദി ഗവൺമെന്റിന്റെ നീക്കിയിരിപ്പ് എന്ന് പറയാതെ വയ്യ. അതാണ് യാഥാർത്ഥ്യം.
അതായത് ന്യൂനപക്ഷ തീവ്രവാദത്തെ യഥാർത്ഥത്തിൽ തുറന്നു കാണിക്കുക, അതിനെതിരെ പൊരുതുകയാണോ ചെയ്തത്, അതോ മുസ്ലിങ്ങൾക്കെതിരെയാണോ പൊരുതിയത്?
അല്ല, മോദി യഥാർത്ഥത്തിൽ മോദി മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്തു എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ സീരിയസ്ലി പറയാണ്. ഇപ്പൊ ഓക്കെ, ബാബറി മസ്ജിദ് പൊളിച്ച ഒരു പ്രൊജക്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇതൊന്നും തന്നെ ഗൗതം വളരെ ഓപ്പൺലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ മോദിയെയോ അല്ലെങ്കിൽ BJP ഒന്നും ന്യായീകരിക്കുകയല്ല. ഇതെല്ലാം അവർ ചെയ്തതൊരൊറ്റ അജണ്ടയ്ക്ക് വേണ്ടിയാണ്. കാരണം 80% വരുന്ന ഹിന്ദുക്കളെ ഏകീകരിക്കുകയും അതോടൊപ്പം തന്നെ 20% വരുന്ന മുസ്ലിംസിനെ അപ്പുറത്തെ പക്ഷത്ത് നിർത്തുകയും ചെയ്യുക എന്നുള്ള കാഴ്ചപ്പാട് കൊണ്ടാണ്. മനസ്സിലായോ? അല്ലാതെ ഇത് യഥാർത്ഥത്തിൽ ഇത് തകർത്തിട്ട് മുസ്ലിങ്ങളൊക്കെ ഇവിടെ നിന്ന് ഓടിക്കാമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. സത്യത്തിൽ ഇവിടെ മുസ്ലിംസ് ഒന്നും ഇല്ലാതായി പോയാൽ BJP കഷ്ടത്തിലായി പോകും. കാരണം എന്താ, പിന്നെ കാണിക്കാൻ എന്തില്ല.
എതിർക്കാൻ ആര്?
ഇതൊരു വലിയ ടോപ്പിക്കാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ നാളെ ഞാൻ ഗൗതത്തിനോട് ഒരു കാര്യം പറയട്ടെ.
അതായത് മുസ്ലിങ്ങളില്ലെങ്കിൽ BJPക്ക് രാഷ്ട്രീയം പോലും ഇല്ല എന്നുള്ളതാണല്ലേ
അല്ല, ഞാൻ ഗൗതത്തിനോട് തീർച്ചയായിട്ടും ഒരു കാര്യം പറയട്ടെ. ഇത് ലോകത്തെല്ലായിടത്തും ഉള്ളതാണ്. മുസ്ലിം, ക്രിസ്ത്യൻ, ഹിന്ദു, പാഴ്സി, സിഖ് എന്നുള്ളതല്ല. ന്യൂനപക്ഷങ്ങളെ ഒരു സൈഡിലേക്ക് നിർത്തുകയും എന്ത് ചെയ്യുകയും ഭൂരിപക്ഷങ്ങളെ ഇപ്പുറത്ത് നിർത്തുകയും ചെയ്യുക. അത് വോട്ട് കിട്ടാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ അവർക്കങ്ങനെ വലിയ വെറുപ്പൊന്നുമില്ല. ഇനി മറ്റൊരു കാര്യം ഞാൻ ഗൗതത്തിനോട് പറയട്ടെ. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിച്ച് നോക്കട്ടെ, ഇന്ത്യയിൽ ഒരു 100% ഹിന്ദുക്കൾ ഉണ്ടായി നോക്കട്ടെ, വലിയ പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉടലെടുക്കും. കാരണം എന്താണ്? പിന്നെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ മറ്റൊരു ശത്രു ഇല്ല. അപ്പൊ യഥാർത്ഥ ശത്രു എൻ്റെ അധികാരങ്ങളും എൻ്റെ പ്രശ്നങ്ങളും തട്ടിയെടുത്ത ഇവരാണെന്ന് ഷെഡ്യൂൾഡ് കാസ്റ്റും ഷെഡ്യൂൾഡ് ട്രൈബും ഈഴവരും അതുപോലെ അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയും എല്ലാം മനസ്സിലാക്കുന്ന കാലം വരും.
ഉള്ളിൽ പറയും.
അപ്പൊ അത്തരത്തിൽ ഇത് വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഞാൻ പറഞ്ഞത് നരേന്ദ്രമോദി ഇപ്പൊ മുത്തലാഖ് നിർത്തലാക്കുന്ന നിയമം കൊണ്ടുവന്നു. അങ്ങനെ നിരവധി നിയമങ്ങളിൽ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ആർട്ടിക്കിൾ 370 ഇത്തരം കാര്യങ്ങളിലൊക്കെ ഞാൻ അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആളാണ്.
ആർട്ടിക്കിൾ 370,
കാരണം അത്തരം
ആർട്ടിക്കിൾ 370-നെ അനുകൂലിക്കുന്നു, മുത്തലാഖിനെ അനുകൂലിക്കുന്നു.
മുത്തലാഖിനെ നിരോധിക്കുന്നു, നിരോധനം അനുകൂലിക്കുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറ്റേണ്ട കാര്യങ്ങളാണ്, ഒരു സംശയവും അക്കാര്യത്തിലില്ല. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം, ഇത്തരം കാര്യങ്ങൾ ഞങ്ങൾ മുസ്ലിം സമുദായത്തിന് വേണ്ടി ചെയ്തതാണെന്ന് BJP പോലും വാദിക്കാറില്ല. കാരണം എന്താ? കാരണം ഇവർക്കെതിരായി ചെയ്തെന്തോ പ്രശ്നമാണെന്ന് തോന്നിയാൽ ഇപ്പുറത്തവർക്ക് എന്ത് ചെയ്യുള്ളൂ, ഒരാവേശം ഉണ്ടാവുള്ളൂ.
അതെ, ഉണ്ടാവുകയുള്ളൂ.
മനസ്സിലായോ? അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായി ഒരു തെരഞ്ഞെടുപ്പ് അജണ്ടയും ഇനി ഞാൻ താങ്കളോട് മറ്റൊരു കാര്യം പറയാം. ഈ 1980കൾക്ക് മുമ്പ് BJPയുടെയൊക്കെ ഐഡിയോളജി തന്നെ എന്തായിരുന്നു അറിയോ?
അതായത് ഇവിടെ
എന്തായിരുന്നു അറിയോ? പല ഐഡിയോളജികളായിരുന്നു. സോഷ്യലിസമോ ഗാന്ധിയൻ സോഷ്യലിസമോ എന്തൊക്കെയോ ആയിരുന്നു.
എന്തൊക്കെയാണ്? അതെ,
മനസ്സിലായോ? പിന്നീടാണ് അവരെന്ത് ചെയ്തത്, പെട്ടെന്ന് ഈ പറയുന്ന ഈ ഒരു കാര്യം എടുത്താൽ പെട്ടെന്ന് അങ്ങോട്ട് ക്ലച്ച് പിടിക്കാമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ബാബറി മസ്ജിദും അയോധ്യയും കയറി പിടിച്ചത്, രഥയാത്രയും ഒക്കെ നടത്തിയത്. ഇനി LK Advani പറഞ്ഞിട്ടുള്ള ഒരു വാചകമുണ്ട്, my most saddest day in my life എന്ന് പറഞ്ഞേക്കണത് 1992 ബാബറി മസ്ജിദ് പൊളിഞ്ഞു വീണ ദിവസമാണ്. എന്താ കാര്യം? അത് സത്യത്തിൽ എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് അത് പൊളിക്കണമെന്ന് പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല.
വാജ്പേയി തെറ്റായിരുന്നു എന്ന് പറഞ്ഞു പറഞ്ഞ
കാരണം എന്താ, ആ ഇഷ്യൂ എന്ത് ചെയ്യുക, അങ്ങനെ നിലനിർത്തുക.
കൈവിട്ടു പോയതാണ്.
പക്ഷേ നിങ്ങൾ ഒരു താൽക്കാലികമായ ലാഭത്തിന് വേണ്ടി ഒരു ഇഷ്യൂ അങ്ങനെ നിലനിർത്താൻ ശ്രമിച്ചാലോ അത് നിൽക്കൂല. കാരണം നിങ്ങളുടെ കൈയും വിട്ട് ഈ അതിതീവ്രമായിട്ടുള്ള ആളുകൾ മുന്നോട്ട് പോകും, അത് നാട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാക്കും. അതാണ് കാര്യം. അപ്പം അത്തരം കാര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു.
ഇവിടെ ഞാൻ അവസാനം ഒരു കാര്യം ചോദിക്കാം. ഒരു വികസനത്തിലേക്ക്, ഒരു കുതിപ്പിലേക്ക് കോൺഗ്രസ് പോകുന്നില്ല, കൂടുതൽ പതനത്തിലേക്കാണ് ഈ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പോകുന്നത്. അപ്പോൾ അതേ തരത്തിൽ അവർ കാണിക്കുന്നൊരു എന്താ ഒരു സത്യസന്ധതയില്ലായ്മ, ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ കാണിക്കേണ്ട ഒരു സത്യസന്ധത പ്രകടിപ്പിക്കുന്നില്ലേ? അതായത് ഇപ്പോ ഈ പഹൽഗാം വിഷയത്തിൽ തന്നെ എയർക്രാഫ്റ്റ് എത്ര വീണു എന്നാണ് ചോദിക്കുന്നത്. തീവ്രവാദികളെ പിടിക്കണം, അത്തരം കാര്യങ്ങളൊക്കെ ഓക്കെ, പക്ഷെ എങ്കിലും പല പ്രശ്നങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തുനിന്ന് സംഭവിക്കുന്നില്ല.
ഈ പഹൽഗാം ഇഷ്യൂ മാത്രമല്ല ഞാൻ പറഞ്ഞത്, കോൺഗ്രസ്സിന് ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ നരേന്ദ്രമോദിക്ക് പറയാവുന്ന ഏറ്റവും വലിയ റെക്കോർഡ് എന്താണെന്നറിയോ? ഏറ്റവും വലിയ റെക്കോർഡ് പറയുന്നത് നിങ്ങളുടെ 2G spectrum അഴിമതി, രാജാക്കെതിരെയും കനിമൊഴിക്കെതിരെയും നിരവധി ആളുകൾക്കെതിരെയുമുള്ള അഴിമതി കേസുകളുണ്ടായിരുന്നു മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്ത്. ആ അഴിമതികൾ ഇല്ലാതാക്കണം എന്ന് പറഞ്ഞിട്ടാണ് നമുക്കറിയാലോ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ സമരം നടത്തുകയും യഥാർത്ഥത്തിൽ അത് BJP തന്നെ കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സമരവുമായി എന്ന് നമ്മൾ പിന്നീട് തിരിച്ചറിഞ്ഞു.
അതെ അതെ അതെ,
അങ്ങനെയാണ് BJP ഒക്കെ അധികാരത്തിലേക്ക് വരുന്നത്. ആ അധികാരത്തിലേക്ക് വരുമ്പോഴുള്ള ഒരു സമരം നമുക്ക് ഓർമ്മയുണ്ട്, അഴിമതിക്കെതിരായ വലിയ വികാരം കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം നരേന്ദ്രമോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇവിടെ ഇന്ത്യയിൽ ഒരു മന്ത്രിക്കെതിരെ പോലും നിങ്ങൾക്ക് അഴിമതി ആരോപണം ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ്.
പറ്റില്ല,
യഥാർത്ഥത്തിൽ ഇലക്ട്രൽ ബോണ്ട് എന്താണ്? നമ്മൾ അതിൻ്റെ ഒരു അരിക്, ഞാനിപ്പോൾ ആലപ്പുഴയിൽ KM Shah Jahan എന്ന് പറഞ്ഞൊരു ഇതിൽ ഞാൻ അവർക്ക് വേണ്ടി ഒരു വീഡിയോ പ്രസംഗത്തിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കണം. ഇന്ത്യയിലെ ഫാർമ കമ്പനികൾ, അതായത് കുട്ടികളെ കൊന്നിട്ടുള്ള ഫാർമ കമ്പനികൾ, അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചിട്ടുണ്ട്. മനസ്സിലായോ? 30 കമ്പനികൾ ഏറ്റവും ആദ്യം കോൺട്രിബ്യൂട്ട് ചെയ്ത കമ്പനികളിൽ 14 എണ്ണവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെയോ CBIയുടെ ഒക്കെ റെയ്ഡ് നടന്ന കമ്പനികളാണ്, ഇൻകം ടാക്സിൻ്റെ ഒക്കെ റെയ്ഡ് നടന്ന കമ്പനികളാണ്. അപ്പം ഇത്തരത്തിലുള്ള വലിയ അഴിമതികൾ കോൺഗ്രസിന് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് ഒരു പ്രതിപക്ഷം നിലയ്ക്ക് ചെയ്യേണ്ടത്.
ചെയ്യുന്നില്ല.
പക്ഷെ അവിടെയുള്ള കുഴപ്പം ചെയ്യാത്ത എന്തുകൊണ്ടാന്ന് കൂടി പറയാം. ചെയ്യാത്തത് അത് ഇരുതല മൂർച്ചയുള്ള ഒരു വാളാണ്. കാരണം കോൺഗ്രസും എന്ത് ചെയ്തിട്ടുണ്ട്, പണം വാങ്ങിയിട്ടുണ്ട്.
ഇവരെ തിരിഞ്ഞു കൊത്തും, വാങ്ങിയിട്ടുണ്ട്.
മനസ്സിലായോ? അപ്പൊ അത്തരം കാര്യങ്ങളിൽ കോൺഗ്രസിന് പലപ്പോഴും ഒരു ഫോക്കസ്, ഇത് എവിടെയാണ് ഹിറ്റ് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് കൃത്യമായിട്ട് അറിയാൻ പാടില്ല. ഹിറ്റ് ചെയ്യാനുള്ള മെഷീനറി ഇല്ല, അത്രത്തോളം BJPയോട് കിടപിടിക്കാവുന്ന രീതിയിലുള്ള സാമ്പത്തികവും അവരുടെ കയ്യിലില്ല. അപ്പൊ ഇത്തരം പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നതുകൊണ്ടും പ്ലസ് ഇതിനെല്ലാം മറികടക്കുന്ന വലിയ തോതിലുള്ള തലയെടുപ്പുള്ള ലീഡർഷിപ്പ് ഇല്ലാത്തത് കൊണ്ടും ഒക്കെ തന്നെ വലിയ എനിക്ക് സത്യത്തിൽ ഞാൻ ഇതേ സ്റ്റുഡിയോയിലിരുന്ന് ഈ പ്രതിപക്ഷ നേതാവായിട്ട് ആദ്യം രാഹുൽ ഗാന്ധി നടത്തിയ ഒരു പ്രസംഗം എന്നിൽ വലിയ ആവേശമുണ്ടാക്കിയിരുന്നു.
ഒരു നേതാവുമില്ല, തലയെടുപ്പുള്ള നേതാവില്ലല്ലോ.
കാരണം ആവേശം ഉണ്ടാക്കിയത് നമ്മൾ BJPക്കെതിരായതുകൊണ്ടൊന്നുമല്ല, പകരം ഒരു പ്രതിപക്ഷ നേതാവ് അത്ര സ്ട്രോങ് ആയിട്ട് വേണം. കാരണം അദ്ദേഹം നിരവധി വിഷയങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് എന്ത് ചെയ്തു, ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിന്റെ തൊട്ടടുത്ത ദിവസം മാതൃഭൂമിയിൽ വന്നത് വില്ല് കൊലച്ചുകൊണ്ട് നിൽക്കുന്ന രാഹുൽ ഗാന്ധിയാണ് എന്ന് പറഞ്ഞാൽ ഓരോ വില്ലിലും ഓരോ ടോപ്പിക് എഴുതി വെച്ച് അത് കൊലച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. അത് ഗംഭീരമായ പെർഫോമൻസ് ആയിരുന്നു. കാരണം അദ്ദേഹം ഒരാഴ്ച പ്രിപ്പയർ ചെയ്തിട്ടാണ് ആ സ്പീച്ചിന് വേണ്ടി വന്നത്, ഒരു മണിക്കൂറുള്ള സ്പീച്ച്. ഇനി മറ്റൊരു കാര്യം കൂടി ഗൗതത്തിനോട് പറയാം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്, 2024 തൊട്ട് മുമ്പ് നരേന്ദ്രമോദി രാഹുൽ ഗാന്ധി ഉപദേശിച്ചിരുന്നു. പാർലമെന്റിൽ രാജ്യസഭയിലും മറ്റേ ലോക്സഭയിലും രണ്ട് ഗംഭീരമായ പ്രസംഗം നടത്തി. ഞാൻ ആ പ്രസംഗത്തിനെ കുറിച്ചുള്ള വീഡിയോ മറുനാടൻ മറ്റേ മലയാളിയിലാണ് ചെയ്തത്. ആ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിഗംഭീരമായ പ്രസംഗമാണ്. അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ ഒരു സ്നേഹത്തിന്റെ കട തുറന്ന് വെച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ നിങ്ങൾ ഒരു കടയിൽ ഒരേ സാധനം തന്നെ വെച്ചുകൊണ്ടിരുന്നാൽ ആളുകൾ എന്ത് ചെയ്യില്ല, അതെടുക്കില്ല. നിങ്ങൾ ഒരേ സാധനങ്ങൾ പല പാക്കറ്റുകളിലാക്കി കുറച്ചുകൂടി ആകർഷകമാക്കി വെക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പുതിയ സാധനങ്ങൾ കൊണ്ടുവന്നേക്കണം. എങ്കിലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങളുടെ ദുക്കാൻ എന്ത് ചെയ്യുള്ളൂ, കട എന്ത് ചെയ്യുള്ളൂ, കുറെ കൂടി പുരോഗമിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, ഒരു വലിയ ഇത് ചെയ്തു.
വികസിക്കുള്ളൂ.
ഇപ്പോഴും അന്ന് അതിനുശേഷം നരേന്ദ്രമോദിക്ക് അത് അപകടമാണെന്ന് തോന്നി. കാരണം എന്താ, 50 സീറ്റിൽ നിന്നും 100 സീറ്റിലേക്ക്, 99 സീറ്റിലേക്ക് കോൺഗ്രസ് വളർന്നു. എന്തുകൊണ്ടാണ് കോൺഗ്രസ് വളർന്നത്? 4000-ലധികം കിലോമീറ്ററുകൾ ജനങ്ങളുടെ നടുക്കോട്ടിറങ്ങി നിന്ന് രാഹുൽ ഗാന്ധി വലിയ തോതിൽ അവരോടൊപ്പം ചേർന്നുകൊണ്ട് പ്രകടനം നടത്തിക്കൊണ്ടാണ്. ഇപ്പോഴും അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ ഇന്ത്യ രാജ്യത്തുണ്ട്. ആ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തെരുവുകളിലേക്കാണ് കോൺഗ്രസും രാഹുൽ ഗാന്ധി ഇറങ്ങേണ്ടത്. അല്ലാതെ ട്വിറ്ററിലും എക്സിലും മാത്രം ഇരുന്ന് നമ്മൾ ഒരു പോസ്റ്റ് ഇട്ടത് കൊണ്ടൊന്നും രാജ്യം എന്ത് ചെയ്യില്ല, വികസിക്കില്ല. കാരണം രാജ്യത്തുള്ള ഒരു ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഈ പറയുന്ന ഇതിൽ നിരാശരായിട്ടുള്ള ആളുകൾ തന്നെയാണ്. ഇപ്പോഴും നരേന്ദ്രമോദിക്കുള്ള വോട്ടെന്ന് പറയുന്നത് 40% പോലും ഇല്ല, 35-36% വോട്ടേ ഉള്ളൂ. അപ്പൊ അത്തരത്തിൽ NDAക്കുള്ള 36% വോട്ടിൽ ബാക്കി 64% ഇപ്പുറത്താണ്.
ഞാൻ അവസരമേ, അതായത് ഇന്ത്യൻ പൊളിറ്റിക്സിനെ നരേന്ദ്രമോദി അല്ലെങ്കിൽ BJP redefine ചെയ്യാണോ? അതായത് ഇനി ഈ ഒരു പാതയിൽ സഞ്ചരിച്ചാൽ മാത്രമേ വരുന്ന ആരെങ്കിലും ഇനി പച്ച പിടിക്കാൻ പറ്റുള്ളൂ എന്നൊരു സന്ദേശം നൽകുകയാണോ?
തീർച്ചയായിട്ടും. അല്ല, ഈ പാതയിൽ തന്നെ പോകണോ അതോ വളരെ ഡെയറിംഗ് ആയി ഇതല്ലാത്ത പാത വെട്ടിത്തുറക്കണോ എന്നൊക്കെ ഉള്ളത്, അങ്ങനെയുള്ള നേതാക്കന്മാരൊക്കെ ഇനി വരും. പക്ഷെ നരേന്ദ്രമോദി ഇതിനെ റീഡിഫൈൻ ചെയ്തിട്ടുണ്ട്. കാരണം എന്താ, മതവും അതുപോലെ തന്നെ മതപരമായിട്ടുള്ള ചടങ്ങുകളും വിശ്വാസവും ഒക്കെ കൂട്ടിക്കലർന്നൊരു പൊളിറ്റിക്സിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നേരത്തെ ഇല്ലാതിരുന്നതാണ്. അത് കുറച്ചുകൂടി ശക്തമായിട്ട് ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഇന്ത്യൻ പാൻ ഇന്ത്യൻ ഉള്ള പാർട്ടികളിൽ അത്രത്തോളം ഒന്നും പലരും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ അത് നരേന്ദ്രമോദിയും അതുപോലെ BJPയും ഒക്കെ അതിഗംഭീരമായി ചെയ്തു. ഇനി അതിൻ്റെ ഒപ്പം തന്നെ സ്ട്രാറ്റജികളിൽ അഗ്രഗണ്യനാണ് മോദി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് അതിൻ്റെ ഒപ്പം ഒരു ഡെവലപ്മെന്റൽ പൊളിറ്റിക്സ് കൊണ്ടുവന്നു. യങ്സ്റ്റേഴ്സിനോട്, അതായത് 10 കോടിയോളം വരുന്ന യങ്സ്റ്റേഴ്സ് ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കി ആ യങ്സ്റ്റേഴ്സിനോട് ഇന്ത്യ ഒരു 5 ട്രില്യൺ എക്കോണമി ആകാൻ പോകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ വിൽക്കുന്നതിൽ കൂടി അതിഗംഭീരമായിട്ടുള്ള മിടുക്ക് നരേന്ദ്രമോദി കാണിച്ചിട്ടുണ്ട്. ആ കാണിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇനി അതിനെ നേരിടാൻ പറ്റുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ കരുത്തോടുകൂടി നേരിടാൻ പറ്റുന്ന സ്ട്രാറ്റജികളും ഒരു പ്രൊഫഷണൽ സ്ട്രാറ്റജികളും ബിൽഡ് ചെയ്തുകൊണ്ട് മാത്രമേ ഇനി ഇതിനെ മറികടക്കാൻ കഴിയൂ എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഈ രണ്ട് ചലഞ്ചസിനെയും അദ്ദേഹം കൃത്യമായി എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ രണ്ട് ചലഞ്ചസും മറികടക്കുക എളുപ്പമല്ല.
അതൊരു ഹിന്ദു നറേറ്റീവാണ്.
അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ പറയുന്ന ഈ ഹിന്ദു നറേറ്റീവ് ഒരു സൈഡിൽ നിൽക്കുമ്പോൾ അപ്പുറത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഇപ്പൊ അസദുദ്ദീൻ ഒവൈസിയുടെ നരേറ്റീവ് എന്താണ്? നരേന്ദ്രമോദിയും BJPയും ഇത് വളർത്തിക്കൊണ്ട് വരുമ്പോൾ തൊട്ടപ്പുറത്ത് എന്തുണ്ട്? അസദുദ്ദീൻ ഒവൈസിക്ക് വലിയ തോതിൽ സ്വീകാര്യത കിട്ടുന്നുണ്ട്.
സ്വീകാര്യത കിട്ടുന്നത്.
മനസ്സിലായി? ഡൽഹി വന്ന് മത്സരിച്ചിട്ട് പുള്ളി വോട്ട് പിടിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അസദുദ്ദീൻ ഒവൈസി ഒരു നാഷണൽ ഫിഗറായി മാറുന്നത്? അത് അപ്പുറ സൈഡിലും സംഭവിക്കും. ഇനി അപ്പുറ സൈഡ് സംഭവിക്കുന്നത് ഇവർക്ക് ഗുണമാണ്. കാരണം ഇപ്പുറത്ത് എന്ത് ചെയ്യും? ഇത് പരസ്പര പൂരകങ്ങളാണ്. അല്ലാതെ ഇത് ആളുകൾ ഉദ്ദേശിക്കുന്ന പോലെ ഇവർ തമ്മിൽ ശത്രുതയുണ്ട് എന്ന് നിങ്ങൾ വിചാരിച്ച് കളയരുത്. ഇത് ഒരാളുടെ വളർച്ച മറ്റേയാളെ നാച്ചുറലി സഹായിക്കും. അത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ള ഒരു വലിയ മാറ്റമാണ്.